രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ എട്ട് ശനി. ചന്ദ്രിക മുഖപ്രസംഗം. വിട്ടൊഴിയാതെ വെർച്വൽ അറസ്റ്റ്. വെർച്വൽ അറസ്റ്റിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട വീട്ടമ്മയുടെയും ഒന്നര കോടി രൂപ നഷ്ടപ്പെട്ട ഡോക്ടറുടെയും അനുഭവങ്ങൾ നിയമത്തിനും നിയന്ത്രണങ്ങൾക്കുമൊന്നും പിടികൊടുക്കാതെ വ്യാപകമായി തീർന്ന ഡിജിറ്റൽ സാമ്പത്തിക തട്ടിപ്പുകളുടെ ഏറ്റവും പുതിയ എപ്പിസോഡുകളായി മാറിയിരിക്കുകയാണ്. ദീർഘകാലത്തെ വിദേശ ജോലിക്ക് ശേഷം നാട്ടിൽ വിശ്രമ ജീവിതം നയിക്കുന്ന വീട്ടമ്മയാണ് രണ്ട് ദിവസത്തോളം ഡിജിറ്റൽ അറസ്റ്റിൽ അകപ്പെട്ടത്. ഈ മാസം രണ്ടിന് ഉച്ചയ്ക്കാണ് ഇവരുടെ ഫോണിലേക്ക് വീഡിയോ കോൾ വരുന്നത്. മുംബൈ ക്രൈം ഡിപ്പാർട്ട്മെന്റിൽ നിന്നാണ് വിളിക്കുന്നതെന്നും കനറ ബാങ്ക് അക്കൗണ്ടിലെ ആധാർ കാർഡിൽ തിരിമറി നടന്നിട്ടുണ്ടെന്നും ഇതേപ്പറ്റി അറിയാനാണ് കോൾ ചെയ്തതുമെന്നായിരുന്നു വിശദീകരണം. എന്നാൽ തനിക്ക് ബാങ്ക് ഓഫ് ബറോഡയിൽ മാത്രമേ അക്കൗണ്ടുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ അതിന്റെ വിശദാംശങ്ങൾ നൽകൂ എന്ന് ആവശ്യപ്പെടുകയും മറ്റാരോടും പറയരുതെന്നും നിർദ്ദേശിച്ച് തുടർന്ന് സംസാരം രാത്രി പതിനൊന്നര വരെ തുടരുകയും ചെയ്യുകയായിരുന്നു. അന്ന് പുലർച്ചെ വീണ്ടും വീണ്ടും വിളിച്ച് അക്കൗണ്ടിലെ മുഴുവൻ തുകയും നൽകിയാലേ കേസിൽ നിന്ന് ഒഴിവാകുകയുള്ളൂ എന്ന ഭീഷണി മുഴക്കുകയും ഉണ്ടായി. ഭയപ്പെട്ടു പോയ ഇവർ പിറ്റേ ദിവസം ബാങ്കിലെത്തി തന്റെ പേരിലുള്ള മൂന്ന് സ്ഥിര നിക്ഷേപങ്ങളും പിൻവലിക്കണമെന്ന് ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടു. മക്കൾക്ക് അയക്കാനാണെന്ന് പറഞ്ഞ് അക്കൗണ്ടിലേക്ക് മാറ്റിയ ശേഷം ട്രാൻസ്ഫർ ചെയ്യാനായി നൽകിയ അക്കൗണ്ട് നമ്പറിൽ സംശയം തോന്നിയ ജീവനക്കാർ ഫോൺ വാങ്ങി പരിശോധിച്ചപ്പോഴാണ് തട്ടിപ്പിന്റെ ചുരുളഴിയുന്നത്. ബാങ്ക് ജീവനക്കാരുടെ സമയോചിതമായ ഇടപെടൽ കൊണ്ട് രക്ഷപ്പെട്ട കഥയാണ് വീട്ടമ്മയുടേതെങ്കിൽ സമാനമായ സാഹചര്യത്തിൽ എറണാകുളത്ത് മുതിർന്ന ഡോക്ടർക്ക് നഷ്ടമായത് ഒന്നര കോടി രൂപയാണ്. ഈ മാസം ഒന്ന് മുതൽ ആറ് വരെയുള്ള ദിനങ്ങളിലാണ് ഡോക്ടർ തട്ടിപ്പിൽ അകപ്പെട്ടത്. ടെലികോമിൽ നിന്നാണെന്ന് പറഞ്ഞായിരുന്നു ഡോക്ടർക്ക് കോൾ വന്നത്. തന്റെ മൊബൈൽ നമ്പർ തട്ടിപ്പിന് ഉപയോഗിച്ചിട്ടുണ്ടെന്നും C B I case register ചെയ്തിട്ടുണ്ടെന്നും ഡോക്ടറെ ധരിപ്പിച്ച തട്ടിപ്പുകാർ പിന്നീട് സി ബി ഐ ഉദ്യോഗസ്ഥർ എന്ന വ്യാജേന വീഡിയോ കോൾ ചെയ്ത് നാൽപ്പത്തിയെട്ട് മണിക്കൂറോളമാണ് കയറില്ലാതെ കെട്ടിയിട്ടത്. കയ്യിലെ കയ്യിലുള്ള പണത്തിന്റെ ഉറവിടം ലഭ്യമാവണമെന്നും ഇതിനായി അക്കൗണ്ടിലെ തുക മറ്റൊരു അക്കൗണ്ടിലേക്ക് ഒറ്റത്തവണയായി മാറ്റണമെന്നും പരിശോധന കഴിഞ്ഞ് തിരികെ നൽകുമെന്നായിരുന്നു അറിയിപ്പ്. നിർദ്ദേശപ്രകാരം കൈമാറിയ പണം തിരികെ കിട്ടാതായപ്പോഴാണ് തട്ടിപ്പിനിരയായ വിവരം ഡോക്ടർ തിരിച്ചറിയുന്നതും പോലീസിൽ പരാതി നൽകുന്നതും. പണത്തിന്റെ തുടർ കൈമാറ്റം പോലീസ് ഫ്രീസ് ചെയ്യുകയും മൂന്ന് ഉത്തരേന്ത്യൻ സ്വദേശികൾക്കെതിരെ കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. വിർച്വൽ അറസ്റ്റിന്റെയും ഡിജിറ്റൽ തട്ടിപ്പിന്റെയുമൊക്കെ വാർത്തകൾ നിരന്തരം പുറത്തുവരികയും ഇതുമായി ബന്ധപ്പെട്ട മുന്നറിയിപ്പുകൾ അധികൃതരുടെ ഭാഗത്തു നിന്ന് പലതവണ ഉണ്ടാവുകയും ചെയ്തിട്ടും സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളും ഒരുപോലെ വീണ്ടും വീണ്ടും പറ്റിക്കപ്പെടുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. മുതിർന്ന പൗരന്മാരിൽ നിന്നുൾപ്പെടെ രാജ്യവ്യാപകമായി മൂവായിരം കോടിയിലധികം രൂപ തട്ടിയെടുത്ത ഡിജിറ്റൽ അറസ്റ്റിന്റെ വ്യാപ്തിയിൽ പരമോന്നത നീതിപീഠം തന്നെ ഞെട്ടൽ രേഖപ്പെടുത്തിയിരുന്നു.
ഇത്തരം സൈബർ കുറ്റകൃത്യങ്ങളെ ഉരുക്കുമുഷ്ടി ഉപയോഗിച്ച് നേരിടുമെന്നും കർശനവും കഠിനവുമായ ഉത്തരവുകൾ പുറപ്പെടുവിച്ചില്ലെങ്കിൽ ഈ പ്രശ്നം കൂടുതൽ വഷളാകുമെന്നായിരുന്നു കോടതിയുടെ വിലയിരുത്തൽ. ഹരിയാനയിലെ അംബാല സ്വദേശിനിയായ വയോധിക ചീഫ് ജസ്റ്റിസിന് എഴുതിയ കത്ത് സ്വമേധയാ പരിഗണിച്ചുകൊണ്ടായിരുന്നു സുപ്രീം കോടതിയുടെ ഇടപെടൽ. കുറ്റകൃത്യങ്ങളുടെ ഈ കാലത്ത് എല്ലാ തട്ടിപ്പുകളെക്കുറിച്ചും എപ്പോഴും ബോധവാനായിരിക്കുക എന്നതാണ് ഈ കെണിയിൽ അകപ്പെടാതിരിക്കാനുള്ള പ്രധാന പോംവഴി. പോലീസ്, അന്വേഷണ ഏജൻസികൾ തുടങ്ങിയ ഔദ്യോഗിക സംവിധാനങ്ങൾ ഇത്തരത്തിൽ പണമോ ബാങ്കിംഗ് വിശദാംശങ്ങളോ ഫോൺ വഴി ആവശ്യപ്പെടില്ലെന്ന പ്രാഥമിക അറിവ് എപ്പോഴും ഓർമ്മയിലുണ്ടായിരിക്കുകയും വ്യക്തിഗത വിവരങ്ങൾ പങ്കിടുന്നത് ഒഴിവാക്കുകയും വേണം. എന്തെങ്കിലും കാരണവശാൽ ഈ കെണിയിൽ വീണുപോയാൽ ബാങ്കിൽ ബന്ധപ്പെട്ട് അക്കൗണ്ട് മരവിപ്പിക്കുക എന്നതാണ് ഏറ്റവും പ്രാഥമികമായി ചെയ്യേണ്ട കാര്യം. രാജ്യത്തെ ഒരു അന്വേഷണ ഏജൻസിയും വീഡിയോ കോളിലൂടെ ആരെയും അറസ്റ്റ് ചെയ്യില്ലെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുമ്പോഴും തട്ടിപ്പുകൾ തട്ടിപ്പുകാർ പിൻവാങ്ങുന്നില്ല എന്നതും വസ്തുതയാണ്. കാരണം ഇപ്പോഴും ഇവരുടെ കെണിയിൽ കുടുങ്ങാൻ ആളുകളുണ്ടെന്നത് സംഘത്തിന് നന്നായി അറിയാം. എന്തായാലും രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന സൈബർ തട്ടിപ്പ് രീതികളിൽ ഒന്നു മാത്രമാണ് ഡിജിറ്റൽ അറസ്റ്റ്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ജാഗ്രതയുണ്ടായേ മതിയാവൂ. ഖുർആൻ വചനങ്ങളിലൂടെ. അതിനാൽ നിങ്ങൾക്ക് സാധ്യമായ വിധം അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കുക. നിങ്ങൾ കേൾക്കുകയും അനുസരിക്കുകയും നിങ്ങൾക്കു തന്നെ ഗുണകരമായ നിലയിൽ ചിലവഴിക്കുകയും ചെയ്യുക. ആര് മനസ്സിന്റെ പിശുക്കിൽ നിന്ന് കാത്തു രക്ഷിക്കപ്പെടുന്നുവോ അവർ തന്നെയാകുന്നു വിജയം പ്രാപിച്ചവർ. അധ്യായം അറുപത്തിനാല്, വചനം പതിനാറ്. അവതരണം Dhishana Academy Irumbuzhi. ശബ്ദം നാഫില കാടേങ്ങൽ.